ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്ട്രീറ്റ് ഫുഡ് ചിക്കൻ മസാലയാണ്. ഈ ഒരു റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഒരു ഫ്രണ്ടാണ്. നമ്മൾ ഈ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കുന്നത് നല്ല കട്ട തൈരിലാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. നമുക്കൊരു ബൗളിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ തൈരെടുക്കണം. ഈ തൈരെന്ന് പറഞ്ഞാൽ അധികം പുളിയില്ലാത്ത തൈരായിരിക്കണം. ഇതിപ്പം നമ്മൾ 8 മണിക്കൂറായ തൈരാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. വെള്ളമൊന്നും ചേർക്കാതെ ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ ചിക്കൻ മസാല, ഇത്രയും കൂടി ഇട്ടാൽ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് നമുക്ക് തൈര് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. പക്ഷേ പുളിയുള്ള തൈരാണെങ്കിൽ അധികം ചേർക്കരുത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ച് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പം നമുക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേനും നമുക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. നമ്മുടെ കുറച്ച് ബേ ലീഫും അതുപോലെ ജാതിപത്രി, പട്ട, ഏലക്ക, ഗ്രാമ്പു അങ്ങനെയൊക്കെയുള്ള കുറച്ച് മസാല ഇട്ട് അതൊന്ന് മൂത്ത് വരണം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് 2 സവോള കനം കുറച്ച് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേനും നമുക്കൊരു 5-6 പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഇതിനകത്തോട്ട് കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് പഴുത്ത ഒരു തക്കാളിയാണ് ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ഇട്ട് നമുക്കൊന്ന് വഴട്ടാം. ഇപ്പം ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു തൈരിനും കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി ഇതിനകത്തിങ്ങനെ എണ്ണ തെളിഞ്ഞ് വരണം. അത്ര സമയം നമുക്കിതിനെ ഒന്ന് ഇളക്കി ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഈ ഗ്രേവിയിൽ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ചിക്കനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ചിക്കൻ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചിക്കനാണ്, നമ്മൾ മാരിനേറ്റ് ചെയ്തതൊന്നും അല്ല. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചിക്കനെയും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കനെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു 7-8 മിനിറ്റ് നേരം ഈ ഗ്രേവിയിൽ ഈ ചിക്കനെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ ഈ കറിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് മസ്റ്റായിട്ട് ചെയ്യണം. നന്നായിട്ട് ഈ ഗ്രേവിയിലിട്ട് ഈ ചിക്കനെ ഒന്ന് മൂപ്പിക്കണം. ഇനിയിപ്പോൾ നമുക്കിതിനകത്തോട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ ചിക്കനകത്ത് ഉപ്പ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടെ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അതുപോലെ രമ്പയിലയും കൂടെയാണ് ഇട്ടിരിക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞ് വേണം ഇട്ട് കൊടുക്കാൻ. ഒന്നും കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ടല്ലോ, കുറച്ച് ചൂട് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. എന്താണേലും ഇതിന് കുറച്ച് ഗ്രേവി വേണം. നമ്മളിപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് തോന്നും ഒത്തിരി വെള്ളമാണെന്ന്, പക്ഷേ പെട്ടെന്ന് ഇതങ്ങ് കുറുകിക്കോളും. എന്നിട്ട് ഇതിനെ അടച്ച് വെച്ച് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇത് തിളയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ഗ്രേവി കുറുകി വരണം. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഗ്രേവിയൊക്കെ കുറുകി. ഇത് ഇനിയും കുറുകും കേട്ടോ. തണുക്കുമ്പോഴത്തേനും ഇത് വീണ്ടും കുറുകി കുറുകി വരും. നമുക്ക് കുറച്ചും കൂടെ മല്ലിയിലയൊക്കെ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം കൂടെ അടച്ചു വെക്കാം. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം.